ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മാന്തൾ കറി വെക്കാനാണ് കേട്ടോ പോണത്. അപ്പോൾ നമ്മൾ മാന്തളൊക്കെ നന്നാക്കി എടുത്തിട്ടുണ്ട്. അതൊന്നും നമ്മൾ വീഡിയോയിൽ കാണിച്ചിട്ടില്ല. നമ്മൾ മാന്തൾ നന്നാക്കി ക്ലീനാക്കി എടുത്തതാണ്. ഇനിയിപ്പോൾ ഇതിലേക്ക് തേങ്ങ അരയ്ക്കണം. നമ്മളപ്പോൾ കുറച്ച് തേങ്ങ, അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് രണ്ട് മൂന്ന് ചെറിയ ഉള്ളി ചേർക്കുക. ഇനി നമുക്കിത് അരച്ചെടുക്കാം കേട്ടോ. നമുക്ക് ചട്ടിയിലേക്ക് ഒരു ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി, ഒരു കാൽ ടീസ്പൂണ് നല്ല മുളക് പൊടി ചേർക്കുക കേട്ടോ. രണ്ടും കൂടിയാണ് നമ്മൾ ചേർക്കുന്നത്. ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു നിറച്ച് ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി. അതിവിടെ ചാറൊക്കെ കൂടുതൽ വേണം നമ്മൾ. അപ്പോൾ അതിനാണ് മല്ലിപ്പൊടി ചേർത്തിയത്. നിങ്ങൾക്ക് മല്ലിപ്പൊടി ചേർക്കണമെങ്കിൽ ചേർക്കാം, അല്ലെങ്കിൽ അതിൻ്റെ കുറവ് ചേർക്കാം. ഇതിൽ രണ്ട് ഉള്ളി അരിഞ്ഞിടുക, ഒരു കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞിടുക, കുറച്ച് കറിവേപ്പില, ഒരു പച്ചമുളക് നാലാക്കി കീറിയിട്ടിടുക. ഇനി നമ്മൾ അരച്ചു വെച്ച തേങ്ങ ചേർക്കുക. മാന്തളായ കാരണം ഒരുപാട് വെള്ളം വെക്കണ്ട, കുറച്ച് വെള്ളം വെച്ചാൽ മതി. അപ്പോൾ നമുക്ക് പുളി ചേർക്കാം. നാല് കഷ്ണം പുളി ചേർത്തിട്ടുണ്ട്. നമുക്ക് പാകത്തിന് ഉപ്പ് ചേർക്കാം. ചുറ്റിച്ചിട്ട് നമുക്ക് അടുപ്പത്ത് വെച്ച് കൊടുക്കാം. സ്റ്റൗ കത്തിച്ച് കൊടുക്കുക. കറി വെച്ച് കൊടുക്കുക. അടച്ച് വെച്ച് കൊടുക്കുക. നമുക്ക് കറി ഒന്ന് തുറന്ന് നോക്കാം. അപ്പോൾ കറി തിളച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കറി ഒന്ന് ചിറ്റിച്ച് കുറച്ച് കൊടുക്കുക. ഇനി ഇതിലേക്ക് മീൻ ചേർക്കാം. നമുക്കൊന്ന് ചുറ്റിച്ച് കൊടുക്കുക.
ഇനി മാന്തളായ കാരണം പെട്ടെന്ന് വേവും കേട്ടോ. അടച്ചു വയ്ക്കുക. നമുക്ക് തുറന്ന് നോക്കാം. നമ്മുടെ മാന്തൾ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒന്നും കൂടി വറ്റുട്ടത് ചട്ടിയിലിരുന്നിട്ട് നമുക്കിത് ഉള്ളി വറുത്തിടാം. ഉള്ളി വറുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങളിതിൽ വെളിച്ചെണ്ണ ഒഴിച്ചാലും മതി കേട്ടോ. പച്ച വെളിച്ചെണ്ണ കുറച്ച് മീതെ ഒഴിക്കുക, അതൊരു രസമാണ്. നമ്മളിപ്പോൾ ഇവിടെ ഉള്ളി വറുത്തിടുന്നുണ്ട്. ഇത്ര കട്ടിയിൽ ചാറുണ്ട്. ഇനി ഇത് ചട്ടിയിലിരുന്നിട്ട് ഒന്നും കൂടി വറ്റും. ഉപ്പും പുളിയൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് വാങ്ങി വയ്ക്കാം. നമുക്ക് ഒരു ചീഞ്ചട്ടി വെച്ച് കൊടുക്കുക. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഉള്ളി ഇട്ട് കൊടുക്കുക. കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഉള്ളി ഇപ്പോൾ ഇവിടെ നന്നായി മൂത്ത് വരുന്നുണ്ട്. ഉള്ളി മൂപ്പിച്ച കറിക്ക് നല്ലൊരു പ്രത്യേക മണവും ടേസ്റ്റുമാണ് കേട്ടോ. അതുപോലെ തന്നെയാണ് വെളിച്ചെണ്ണ ഒഴിച്ചാലും, പച്ച വെളിച്ചെണ്ണ ഒഴിച്ചാലും കറിക്ക് നല്ല ടേസ്റ്റ് വേണം, മണമാണ്. പക്ഷെ പച്ച വെളിച്ചെണ്ണ ഒഴിക്കുമ്പോൾ എപ്പോഴും മുളക് ചാറിലാണ് ഒന്നും കൂടി അത് നല്ലതായിരിക്കുക. മുളക് ചാറ് വെച്ചിട്ടുണ്ടെങ്കിൽ മീതെ ഇത്തിരി പച്ച വെളിച്ചെണ്ണ ഒഴിക്കുന്നതാണ് നല്ലത്. മാന്തള് മുളക് ചാറ് വയ്ക്കാൻ അടിപൊളിയാണ് കേട്ടോ. പുളി മുളക് ഇട്ടിട്ട് വറ്റിച്ചെടുക്കുക, നല്ല ടേസ്റ്റുള്ള കറിയാണ് മാന്തൾ മുളക് ചാറിന്. അതുപോലെ ചെറിയ ച മത്തി. നമ്മുടെ ഉള്ളി മൂത്തിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ ഓഫാക്കാം. ഒരു ലേശം മുളക് പൊടി നമ്മളിതിൽ ചേർക്കുന്നുണ്ട് കേട്ടോ, ഒന്ന് കളറ് കിട്ടാനാണ്. സ്റ്റവ് ഓഫാക്കിയിട്ട് മുളക് പൊടി ഇടുക. എന്നിട്ടൊന്ന് ഇങ്ങനെ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് വേണ്ട, അര സെക്കൻഡ് ഒക്കെ നമുക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. അതിൻ്റെ പച്ച മണം ഒന്ന് മാറണം വരെ.
അപ്പം നമ്മുടെ മാന്തൾ കറി വെച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ചൂട് ചോറിന്റെ കൂടെ ഒഴിച്ചിട്ട് കഴിക്കാൻ നല്ലതാണ് കേട്ടത്. അപ്പം ഈ കറി നല്ല ചൂടാണ്, കുറച്ചും കൂടി നേരെ ഇരിക്കുമ്പോൾ നല്ല ഒന്നും കൂടി കട്ടയായിട്ട് വരും കേട്ടോ. അപ്പോൾ കറി എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, നല്ല അടിപൊളി കറിയാണ് കേട്ടോ. അപ്പം മാന്തൾ മേടിക്കുമ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. നല്ല അടിപൊളി കറിയാണ്, നല്ല ചൂട് ചോറിന്റെ കൂടെ ഒഴിച്ച് കഴിക്കാൻ നല്ല കറിയാണ് കേട്ടോ.